നമ്മളൊക്കെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ് എന്ത്, ഒരു ലൈഫ് പാർട്ണർ ചൂസ് ചെയ്യാന്ന് പറഞ്ഞുള്ള ഒരു സംഗതി അല്ലേ? ആ ഒരു തീരുമാനം നമ്മൾ എടുക്കുന്ന സമയത്ത്, എല്ലാ തീരുമാനം നമ്മൾ കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ നല്ലോണം ആലോചിക്കണം. അത് നമുക്ക് പറ്റിയതാണോ, നമ്മളെ ഫാമിലിക്ക് പറ്റിയതാണോ, ജാതി മതം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. പണ്ടുള്ളവരൊക്കെ പറയലുണ്ട്, പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, ജാതിയില്ല, മതമില്ല, വയസ്സില്ല, പ്രായമില്ല, മറ്റൊക്കെ <laughs> മാങ്ങാത്തൊലിയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം ഈ പറഞ്ഞവരൊന്നും അവസാനത്തിൽ ചിലപ്പോൾ ഉണ്ടായിക്കോളുണ്ടാവില്ല നമ്മളെ കൂടെ. ഇങ്ങനത്തെ ഒരു തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് നമുക്കൊരു കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവണം, അത് നമുക്ക് പറ്റും. കാരണം നമ്മളൊക്കെ ഫുൾ സെറ്റാക്കി അവസാനത്തിൽ വന്ന് ഫാമിലിയോട് പറയുമ്പോൾ ചിലപ്പോൾ ഫാമിലി അതിനെ സമ്മതിച്ചെന്നോളം ഉണ്ടാവില്ല. ഫാമിലിന്റെ കുരുത്തും പൊരുത്തും ഇല്ലാതെ നമ്മളെ ലൈഫ് പാർട്ണറായിട്ട് ഒരാളെ കെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനവും സന്തോഷവും എന്തെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഫാമിലിന്റെ സന്തോഷത്തോടു കൂടെ നമ്മളൊരാളെ കയ്യിൽ ഏൽപ്പിച്ച് തരുന്നതിന്റെ ഒരു രസം അത് വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇതിലേക്ക് ഇറങ്ങുമ്പോൾ. വയസ്സിന്റെതായാലും പിന്നെ മതത്തിന്റെ ആയാലും ബാക്കി ഫാമിലിക്കൊക്കെ ആ ഓക്കെ ആയിരിക്കും എന്നുള്ള കുറച്ചെങ്കിലും ഇതാണ്. എന്നിട്ട് നമുക്ക് ഫാമിലിനോട് പ്രൊസീഡ് ചെയ്യിപ്പിച്ച് ഡയറക്റ്റ് തന്നെ ഹലാലായ മാർഗത്തിലൊക്കെ നടത്തിയെടുക്കാനാണ് ശ്രമിക്കുക. അല്ലാതെ അങ്ങനത്തെ ഓരോ വളഞ്ഞ വഴി നോക്കി കണ്ടിട്ട് ഓരോ കുണ്ടിലും പോയി ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. വെറുതെ ഓരോ ഫീലിങ്സ് വെച്ച് കുറച്ച് മെമ്മറീസ് ഇങ്ങനെ സ്റ്റോറായി നിൽക്കുക എന്നല്ല, അത് ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു സംഗതിയാണ്.